പ്ലീസ് എന്റെ രാജിയും കൂടി നിങ്ങൾ ദയവ് ചെയ്ത്, എന്റെ രാജിയും കൂടി നിങ്ങൾ എടുത്തേ പറ്റത്തുള്ളൂ. എന്റെ രാജിയും കൂടി നിങ്ങൾ അംഗീകരിക്കണം. ബാ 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 നിങ്ങൾ തന്നെ സംസാരിച്ചാലേ ശരിയാവുള്ളൂ. കാരണം പ്ലീസ്, ഞാൻ കുറെ നേരമായി ഈ ഇതിന്റെ വാതിക്കൽ നിൽക്കുകയാണ്. എന്റെ രാജി കൂടി എടുത്തേ പറ്റത്തുള്ളൂ. എന്താണ് എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്താ പ്രേക്ഷകരെ, ഞാൻ ചോദിക്കുന്നത് നിങ്ങളോടാണ്. എന്റെ രാജി എടുക്കണം. കാരണം ഇന്നലെ മോഹൻലാല്, സുരേഷ് കൃഷ്ണ, സുരാജ് വെഞ്ഞാറമൂടടക്കമുള്ള മലയാളത്തിലെ എല്ലാ പ്രമുഖരായ താരങ്ങളുടെ രാജി എടുക്കാമെങ്കിൽ എന്തുകൊണ്ട് എന്റെ രാജി എടുത്തൂടാ? പ്ലീസ് എന്റെ രാജി കൂടി, പ്ലീസ് പ്ലീസ്. കണ്ടില്ലേ, ഇന്നലെ ഇതിന്റെ ഫ്രണ്ടിൽ റീത്തൊക്കെ ആയിരുന്നു. നമ്മളെല്ലാരും കണ്ടതാണ്. കുറച്ച് ദിവസമായിട്ട് ഹെമ്മേ ഹെമ്മേ ഹെമ്മയാണ് മൊത്തത്തിൽ ഭരിക്കുന്നത്. ഏതായാലും നമ്മൾ ഇപ്പോ ഉള്ളത് എന്താ പറയാ, അമ്മ സംഘടനയുടെ ഓഫീസിലാണ്. അപ്പൊ ദാ എന്തായാലും മലയാളി വാർത്തയുടെ ലൈവിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ആദിനാരായണൻ. അപ്പൊ നമ്മള് ഞാൻ രാവിലെ പറഞ്ഞ പോലെ ദയവ് ചെയ്ത് എന്റെ രാജ്യം കൂടി ഒന്ന് എടുക്കണം പ്ലീസ്. ഞാനും ദാ ഒരു കത്തൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, എന്റെ കയ്യിലൊരു കത്തുണ്ട്. ദേ ഞാൻ പോക്കറ്റിൽ എടുത്തു വെച്ചിരിക്കുകയാണ്. ഈ കത്ത് ദയവ് ചെയ്ത് നിങ്ങൾ സ്വീകരിച്ച് എന്നെയും ഈ എക്സിക്യൂട്ടീവ് അംഗത്തിൽ നിന്ന് മാറ്റേണ്ടതാണ്. എനിക്ക് തോന്നുന്നു വലിയൊരു മൗനമാണ് ഈ ഒരു രാജിക്ക് കാരണമെന്ന് തോന്നുന്നു. കാരണം ഇതിനെ തുടർന്ന് ആരും പ്രതികരിക്കാൻ തയ്യാറില്ല, അല്ലെങ്കിൽ തുടർന്ന് ഒന്നും പറയാൻ തയ്യാറായില്ല. കാരണം ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച കേസുണ്ടായപ്പോ ഇതേ സമയം താരങ്ങളെല്ലാവരും പറഞ്ഞത് ഇവരെല്ലാം ഞങ്ങളുടെ രണ്ടുപേരും അമ്മയിലെ അംഗങ്ങളാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടപ്പറപ്പുകളെ കൈവിടാൻ പറ്റില്ല എന്നൊക്കെ അന്ന് എന്താ പറയാ അമ്മയിലെ അംഗങ്ങൾ പറയുണ്ടായിരുന്നു. ഒപ്പം തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു മൗനം, ഇങ്ങനെ ഒരു മൗനം വന്നുകൊണ്ടല്ലേ ഒരു രാജിയിലേക്ക് വരെ അവസാനിച്ചത്? ഇതിനുശേഷം ഒരുപാട് വാർത്തകളൊക്കെ വരുന്നുണ്ട്, പൃഥ്വിരാജ് തലപ്പത്തേക്ക് വരണമെന്ന്. അദ്ദേഹത്തിന്റെ നിലപാട് വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലൂടെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഒക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും മലയാളി വാർത്തയുടെ പ്രേക്ഷകർ എന്ന് പറയുന്നത് ഇതിനിടയിൽ നമുക്ക് രണ്ട് മൂന്ന് കമന്റുകളൊക്കെ വന്നു. അതായത് ഞങ്ങൾ ചോദിക്കാൻ പറയുന്ന ആ കാര്യങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്ന് പറഞ്ഞു. അതെ, സത്യം, തീർച്ചയായും ശരിയാണ്. നമ്മൾ എപ്പോഴും പ്രേക്ഷകരുടെ കൂടെ നിന്നിട്ടുള്ളതാണ്. ചേട്ടാ നമസ്കാരം. നമസ്കാരം നമസ്കാരം. പേരെന്താണ്? ഇല്ല, സമയമില്ല, തിരക്കാണ്, ജോലിക്ക് പോകാനുള്ള തിരക്കിലാണ് ആളുകൾ. എന്തായാലും എന്താ അവിടെ ഒരു ചേട്ടൻ നടന്നു പോകുന്നുണ്ട്. എല്ലാവരും എനിക്ക് തോന്നുന്നു ജോലിയുടേതായ അവരുടേതായ തിരക്കുകളിലാണ്. തീർച്ചയായിട്ടും രാവിലെയാണ്. അതെ, ചേട്ടൻ എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പൊ നമ്മള് സംഘടനയുടെ ഫ്രണ്ടിലാണ്. ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പക്ഷേ നമുക്ക് കുറച്ചും കൂടി ആധികാരികമായിട്ടൊക്കെ ചോദിക്കാവുന്നതാണ്. ഇതേ അവിടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. ബാ ചേട്ടാ നമസ്കാരം. തിരക്കാണോ? ഒറ്റ ഒരു കാര്യം ചോദിച്ചിട്ട് പോക്കോട്ടെ. ഒറ്റൊരു കാര്യം ഇല്ല, എല്ലാവരും എല്ലാവർക്കും പോകാനുള്ള തിരക്കാണ്. ചേട്ടാ നമസ്കാരം. പേരെന്താ?
മുരളി.
മുരളി. നമ്മളിവിടെ കുറെ ആളുകളോട് ചോദിക്കുന്നുണ്ട് പേരെന്താണ്, പക്ഷെ ആരും നിൽക്കുന്നില്ല. ചേട്ടനെ കണ്ടിട്ടൊരു മാന്യനായിട്ട് തോന്നുന്നുണ്ട്.
ഒരു സമയമില്ല, അതുകൊണ്ടാണ്.
പോരുത് മാന്യൻ, ഒന്നാമത്തെ മാന്യൻ പോരുത്.
അല്ല, Work work work.
Work work work, എല്ലാവർക്കും വർക്കിന്റെ തിരക്കാണ്, എല്ലാവരും ജോലിയുടെ തിരക്കിലേക്ക് പോകണം. ബ്രോ ഒരു കാര്യം ചോദിച്ചോട്ടെ, വരുമോ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ടൈമില്ല. ഓക്കെ, സമയമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ നമസ്കാരം, പേരെന്താ?
രബിൻ.
ഏ പിന്നെന്താ ചെയ്യുന്നത്?
ഞാൻ രവിപുരത്താണ് വർക്ക് ചെയ്യുന്നത്.
രവിപുരത്ത് വർക്ക് ചെയ്യണം. അപ്പൊ ഇന്നലെ നമ്മൾ കണ്ടു സംഘടനയുടെ ഓഫീസൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനൊക്കെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
കേട്ടിട്ടുണ്ടോ? അപ്പൊ ദാ ഓഫീസ് അടച്ചിട്ടിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്. എല്ലാവരും ചെയ്യുന്നത് തന്നെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ.
മൊത്തത്തിൽ എല്ലായിടത്തും നടക്കുന്ന പോലെ തന്നെ സംഘടനയിൽ നടക്കുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ.
അതെ അതെ. കൂടുതലായിട്ട് എന്തെങ്കിലും?
ഇല്ലില്ല, ഒന്നുമില്ല.
കൂടുതലായിട്ടൊന്നും പറയാനില്ല. രാവിലെ ജോലിക്ക് പോവാണ്. ഓക്കെ, രാവിലെ ജോലിക്ക് പോകാനുള്ള തിരക്കിലാണ് എല്ലാവരും. എന്താ ഇവിടെ ഒര അമ്മ, അതായത് ജോലിക്ക് പോകാൻ വേണ്ടി ഒരമ്മ റെഡിയായിട്ട് പോകുന്നുണ്ട്. അമ്മേ നമസ്കാരം. നമസ്കാരം. ഒന്ന് ഒതുങ്ങിന്നോ ഒതുങ്ങിന്നോ.
ഈ എന്താണ് പേര്?
പേരെന്താ അമ്മേ?
രമ.
അമ്മയുടെ വീട് എവിടെയാ?
വൈപ്പിനില്.
വൈപ്പിലാണ്. ഈ സ്ഥലം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ഇത് ഇന്നലെ പൂട്ടിയിട്ടു, പൂട്ടി രാജിവെച്ചു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളൊക്കെ.
അതെ.
എങ്ങനെയാണ് അമ്മേ പല നടന്മാരുടെ പേരൊക്കെ പുറത്തു വന്നപ്പോ എന്താണ് ഞെട്ടിപ്പോയോ?
അയ്യോ, എനിക്കൊന്നും പറയാനില്ല.
ഏ എനിക്കൊന്നും പറയാനില്ല, ആർക്കും ഒന്നും പറയണ്ട, ആരും പ്രതികരിക്കാതെ അല്ലെങ്കിൽ വളരെ ചിരിച്ചുകൊണ്ട് പോവുകയാണ്. ചേട്ടാ നമസ്കാരം. ഒന്നാമത്തെ കയറിക്കോട്ടെ? അത് കയറണ്ടേ? കേറാം. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് എടുക്കല്ലേ മോനെ, എടുക്കല്ലേ, പേരൊന്നും പറയില്ല.
പേരൊന്നും പറയില്ല. ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, പേര് പറയാൻ താല്പര്യമില്ല. ചേട്ടാ നമസ്കാരം, മോർണിംഗ് ഷോയിലേക്ക് സ്വാഗതം.
യെസ്, ജോസ് പീറ്റർ.
പേരെന്താണ്? രാവിലെ നടക്കാനിറങ്ങിയതാണല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് നടത്തമൊക്കെ? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
തൊട്ടടുത്തൊരു സ്ഥലം ഏതെന്നറിയോ?
പിന്നെ അയ്യോ അറിയാവുന്ന എന്ന് നിന്റെ വാക്കുകളുടെ പോണത്.
എന്ന് ഇതിന്റെ വാതിൽക്കിലൂടെയാണ് പോകുന്നത്. പ്രേക്ഷകരാണ്, മലയാളി വാർത്തയുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചേട്ടനെ.
ശരി, ഓക്കെ.
ഓക്കെ ചേട്ടാ, എന്താണ് ഈ വാതിലൊക്കെ കൊട്ടിയടച്ച് പോയിരിക്കുകയാണ് ഇന്നലെ?
ഇത് ഭയങ്കര ബഹളം നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെ. എപ്പോ ഇവിടെ എന്താന്ന് വെച്ചാൽ പീഡനം നടത്തിയെന്ന് പറഞ്ഞ് പലരെയും ഇപ്പം വന്നിരിക്കുകയല്ലേ.
എന്താണ് ഇവിടെ പ്രശ്നം? ഇവിടെ എന്താ പ്രശ്നം? അതെ, നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത താരങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്.
പിന്നെ മലയാളത്തിലെ പ്രമുഖരായ പല നടന്മാരും ഇപ്പം പുറത്തേക്ക് വന്നിരിക്കുകയാണല്ലേ. ആ
ഉം അതെ, ജയസൂര്യയുടെ പേരെ കേട്ടു.
ജയസൂര്യ, പിന്നാരൊക്കെയാണ്, ഇടവേള ബാബു, ഇടവേള ഇല്ലാത്ത ബാബു, ഇങ്ങനെ ആൾക്കാരുടെ ലിസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഒരുപാട് മണിയൻപിള്ള രാജു,
മണിയൻപിള്ള രാജു, പിന്നെ സിദ്ദിഖ്,
സിദ്ദിഖ്. എനിക്ക് തോന്നുന്നു ഇവരെയൊക്കെ പ്രേക്ഷകർ ഒരുപാട് സ്നേഹിച്ചുകൊണ്ടാണോ ഇപ്പൊ വെറുത്തു പോകുന്നത്? അതായത് ഇവർ ചെയ്ത കഥാപാത്രങ്ങളിലൂടെ ഇവരെ സ്നേഹിച്ചതുകൊണ്ടാണ് ഇപ്പൊ ഇവരെ ഇത്രയധികം വെറുക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ജയസൂര്യയുടെ പേരൊക്കെ വന്നപ്പോ പ്രതീക്ഷിച്ചിരുന്നോ ജയസൂര്യ എന്ന് പറയുന്ന വളരെ വെസറ്റൈൽ ആയിട്ടുള്ള ആക്ടറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടാവുമെന്ന്?
ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. ഇന്നലെ ഇവിടെ റീത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അച്ഛനില്ലാതെ എന്തമ്മ എന്ന്.
അച്ഛനില്ല, അച്ഛനില്ലാത്ത അമ്മ.
അച്ഛനില്ലാത്ത അമ്മ, അച്ഛൻ അമ്മ അമ്മ ഒറ്റക്കായി.
ഇന്ന് ഇന്നത്തെ മനോരമ വായിച്ചില്ലേ?
ആ യെസ്, ഞാൻ രാവിലെ നോക്കിയില്ല, പെട്ടെന്ന് ഓടി വരുന്നതാണ് പത്രം നോക്കാം.
എന്താണ് എന്റെ ഹെഡിങ് എന്തായിരുന്നു? അമ്മ തോറ്റു മക്കളെ എന്ന് എന്റെ ഹെഡിങ്ങാണ്.
അമ്മ തോറ്റു മക്കളെ. ആ അമ്മ തോറ്റു മക്കളെ, കണ്ടില്ലേ? അമ്മ തോറ്റുപോയി.
എനിക്ക് തോന്നുന്നു ഈ സംഘടനയിൽ ചർച്ച ഉണ്ടായപ്പോ പറഞ്ഞു എല്ലാ മേഖലയിലും നടക്കുന്നുണ്ട്, സിനിമ ഇത്തിരി കളർഫുൾ ആയതുകൊണ്ടാണ്.
അതൊന്നും വലിയ കാര്യമില്ല. ഇവിടെ മാത്രമേ ഇങ്ങനെ നടക്കും, ഇത്ര വൃത്തികേടുകൾ നടക്കത്തുള്ളൂ മലയാള സിനിമയിൽ.
അതെ, എന്നിട്ട് പേര് അമ്മാന്ന് അല്ലേ?
പേര് അമ്മ.
ഓക്കെ, പല താരങ്ങളെയും വിലക്കിയിട്ടുണ്ട് ഇതിനു മുമ്പ്.
പിന്നെ ഇവരെന്തൊക്കെയാ വിനയനെതിരായിട്ട് എന്തൊക്കെ ചെയ്തു പാവം. അവസാനം അങ്ങനെ അങ്ങനെ സുപ്രീം കോടതി കോടതി കൊണ്ട് കേസ് കൊടുത്ത് കോമ്പൻസേഷൻ മേടിച്ചില്ലേ?
അതെ, സത്യം തെളിഞ്ഞു.
സത്യം തെളിഞ്ഞ പിന്നെ
കണ്ടില്ലേ പ്രേക്ഷകരെ, നിങ്ങള് അതായത് ആ ജനങ്ങൾക്ക് പ്രതികരിക്കാനുണ്ട്.
ആ പിന്നെ തീർച്ചയായിട്ടും
നമ്മള് അതായത് സാധാരണക്കാര് അവരുടെ പൈസ കൊടുത്ത് കാണുന്ന സിനിമ അല്ലെ, കയ്യിലെ പൈസ കൊടുത്ത് കാണുന്ന സിനിമയാണ്. നമ്മള് അതൊക്കെ ആളുകൾ പ്രതികരിക്കും, അത് ഓർത്തോളൂ.
പിന്നെ പ്രതികരിക്കും
കാരണം നമ്മള് ആരെയും വിളിച്ചുകൊണ്ടോ ഒന്നും കോർഡിനേറ്റ് ചെയ്തുകൊണ്ടോ ഒന്നും വന്നില്ല. സാധാരണക്കാരായ ജനങ്ങള് ഇതുവഴി നടന്നു പോകുമ്പോ നമ്മളോട് ചോദിച്ചു. അപ്പൊ അവരും അവർക്കും പറയാനുണ്ട്. പൊതുജനം പൊതുജനം കരുതല്ലേ സാർ.
ധാരാളം. പിന്നെ ധാരാളം പിന്നെ തീർച്ചയായിട്ടും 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 ഇത് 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 അതൊന്നും അറിയില്ല.
അപ്പൊ ഇനി കൂടുതൽ പേരുകൾ വരുമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഇത് ഇപ്പൊ പിടിച്ചവർ ഇപ്പം കുറ്റാരോപിതരായ എല്ലാവരെയും കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കും. കേസ് വരണം.
കേസ് വരണം. ഓക്കെ, ഇപ്പൊ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും പീഡിക്കപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പുരുഷന്മാരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
ആ
അതായത് എന്താ പറയാ, കൊച്ചി രാജാവിലൊക്കെ വളരെ ഗംഭീരമായിട്ടുള്ള കഥാപാത്രം ചെയ്തൊരു നടൻ പറഞ്ഞാണ് ഒരു മൂന്ന് വർഷം അദ്ദേഹത്തിന് ഒരു നടിയുടെ കീപ്പായിട്ട്. കേട്ടോ, അത് പറഞ്ഞ കേട്ടോ.
കേട്ട് കേട്ട് കേട്ട്
ഓക്കെ, അത്
ഇങ്ങനെയുള്ളതെല്ലാം വിളിച്ചത് വരണം. ഇതൊരു ശുദ്ധീകരണ മലയാള സിനിമ ഉണ്ടാകണം തീർച്ചയായിട്ടും, അല്ലേ?
ശുദ്ധീകരണത്തിനുള്ള സമയമായി.
സമയമായി.
ഓക്കെ, അപ്പൊ ഇനി അമ്മ എപ്പൊ തുറക്കുന്ന കണ്ടറിയണം.
അമ്മ തുറക്കുന്ന കാര്യം ഇവിടെ അറിയില്ല.
ആ, അമ്മയുടെ കാര്യത്തിൽ തീരുമാനമായി.
എന്നോട് തീരുമാനമായി.
കണ്ടല്ലോ, ഇത് വഴി പോകുന്ന നടന്നു പോകുന്ന ജനങ്ങളാണ് അവർ, അവരാണ് പ്രതികരിക്കുന്നത്.
പിന്നെ ആരോട് ചോദിച്ചാൽ ഇതൊക്കെ എല്ലാവർക്കും തന്നെ പറയാനുള്ളൂ, അല്ലേ?
അതെ, ഇനി ഇനി എന്നാ നമുക്കൊന്ന് അവിടെ വരെ പോയി നോക്കിയാലോ?
കണ്ടില്ലേ ഓഫീസ് കിടക്കുന്നത്? എന്തിനാ വേണ്ട, അത് വെറുതെ പൂട്ടിയിട്ടിരിക്കല്ലേ അവിടെ പോയിട്ട്.
അല്ല, ജസ്റ്റ് അതിന്റെ ഫ്രണ്ടിൽ നിന്നൊരു ഹൈ പറഞ്ഞാലോ?
ഓ വേണ്ട വേണ്ട
കണ്ടില്ലേ? വേണ്ട, ഓ വേണ്ട. ഓക്കെ, thank you. അപ്പൊ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്, ഒരുപാട് സന്തോഷം.
ഓക്കെ, എന്താ പേരെന്താ?
പേരായിരുന്നു നാരായൺ. ഇത് രാജീവ്, നമ്മുടെ cameraman cum technical all in all ആണ്.
oh ഓക്കെ,
ഇപ്പൊ ലൈവ് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട്, മലയാളി വാർത്തയുടെ ലൈവ് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് കാണാൻ പറ്റും കാണാൻ പറ്റുമോ?
ഇപ്പൊ ഫോൺ എടുത്താൽ ലൈവ് വേണം. ഫോൺ ഉണ്ടോ?
ആ
എന്നാ ഫോൺ എടുത്തോ. നമ്മളിപ്പോ നമ്മൾ കണ്ടോണ്ടിരിക്കുക, ഇങ്ങോട്ടേക്ക് നീങ്ങിക്കോ.
വേണ്ട, പിന്നെ കാണാം.
പിന്നെ കണ്ടുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകർ
സിനിമാ മോഹികളായ ഒരുപാട് ചെറുപ്പക്കാരികളുണ്ട്, അവരൊക്കെ
ഇതെല്ലാവരും ജനങ്ങളൊക്കെ പ്രതി പ്രേക്ഷകരെല്ലാം പ്രതികരിക്കണം.
മൗനം പാലിച്ചിട്ട് കാര്യമില്ല.
മൗനം വലിച്ചു ഇനി മേലെ ഇങ്ങനെയുള്ള സംഗതികൾ മലയാള സിനിമ ഉണ്ടാകാൻ പാടില്ല.
ഇല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ. അതായത് ഇന്നലെ ഒരു കൂട്ടുരാജി നമ്മൾ കണ്ടു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ഷാജോൺ രാജിവെക്കുന്നു, സുരേഷ് കൃഷ്ണൻ രാജിവെക്കുന്നു, ടോവിനോ രാജിവെക്കുന്നു, ലാലൻ രാജിവെക്കുന്നു.
എല്ലാവരും
എനിക്ക് തോന്നുന്നു ഇവര് മൗനം കൊണ്ടല്ലേ ഈ ഒരു രാജിയിലേക്ക് അവസാനിച്ചത്?
പിന്നെ ആരും ഒന്നും മിണ്ടിട്ടില്ല. ഈ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നും മിണ്ടാത്തത്.
അതെ, ജനങ്ങളുടെ മനസ്സിൽ സൂപ്പർ താരങ്ങളായിട്ടുള്ള സൂപ്പർ സ്റ്റാറുകളൊന്നും കൊണ്ട് സംസാരിക്കുന്നില്ല.
അവരെ അവരിതിനെ സംസാരിക്കണം അല്ലേ? കാര്യങ്ങൾ പറയുന്നതാണ്, ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ കൊണ്ട് രാജിവെക്കുന്നു.
തീർച്ചയായിട്ടും,
ജനങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. ഇവരൊക്കെ ഇവരുടെ അന്നം നമ്മൾ കൊടുക്കുന്ന പൈസയല്ലേ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ ടാക്സ് ആണ്.
നമ്മുടെ ടാക്സ് നമ്മൾ കൊടുക്കുന്ന പൈസ കൊണ്ടാണ് ഇവർ, അല്ലേ? നമ്മൾ ഇവിടെ സിനിമ കാണുന്നതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ സുഖലോലുപമായ ജീവിതം നയിക്കാൻ പറ്റുന്നല്ലേ?
അതെ അതെ, തീർച്ചയായും.
അതുകൊണ്ട് ഇവർ രംഗത്ത് വന്ന് പ്രതികരിക്കണം. ഇവർ രണ്ടായാലും ഒന്നും വേണ്ടിയിട്ടില്ലല്ലോ കേട്ടോ.
അതെ, ആരും മിണ്ടിയിട്ടില്ല.
ആ എനിക്ക് തോന്നുന്നു പല കാര്യങ്ങളും പുറത്തു വരിക തന്നെ ചെയ്യും. കാരണം ഒരുപാട് ചെറുപ്പക്കാരാണെങ്കിലും ചെറുപ്പക്കാരികളാണെങ്കിലും സിനിമ എന്ന് പറഞ്ഞ സ്വപ്നം കണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇതിന് പിന്നിൽ നമ്മൾ സാധാരണ സിനിമയിലൊക്കെ കളിയാക്കിക്കൊണ്ട് പറയാറുണ്ട്, അടി ഇടി ഉം ഇതാണല്ലോ സിനിമ എന്ന് പറയാറുണ്ട്. അപ്പൊ അത് ഇതിപ്പോ തെളിഞ്ഞിരിക്കുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊക്കെ പുറത്തു വരണം. Okay,
Okay, thank you. അപ്പൊ എന്തായാലും മോർണിംഗ് ഷോയിൽ നമ്മുടെ കൂടെ ഉണ്ടായ ആളുടെ പേര് ജോസ് പീറ്റർ.
ജോസ് പീറ്റർ.
എന്താ ചെയ്യുന്നത് സിനിമയിലൊക്കെ?
ഞാനല്ല സിനിമയിലൊന്നുമില്ല, ഞാനൊരു ഇൻഷുറൻസ് കൺസൾട്ടൻ്റ് ഒക്കെയാണ്.
എന്താണ്
ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
ഇൻഷുറൻസ് ആയിട്ട് ബന്ധപ്പെട്ട ആളാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിനും പറയാനുണ്ട്. അല്ലേ, സത്യസന്ധമായ വാക്കുകളാണ്. Thank you. Okay, ഒരുപാട് സന്തോഷം. അപ്പൊ അതേ കണ്ടില്ലേ, ആളുകളൊക്കെ വലിയ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പറയണം, അതായത് തുറന്നു പറയണമെന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങളിടുന്ന കമന്റ് കൂടിയാണ്. പ്രേക്ഷകർ പറയുന്ന കമന്റുകൾ എന്താണോ അത് നമ്മൾ മലയാളി വാർത്തയിലൂടെ വായിക്കുന്നതാണ്. ഞാനിപ്പോ എനിക്ക് തോന്നുന്നു ഒരുപാട് താരങ്ങളടക്കം നമ്മൾ പല വാർത്തകൾ കേൾക്കുന്നുണ്ട്. അംഗത്വം നൽകണമെങ്കിൽ പൈസ വേണ്ട എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ചേട്ടാ നമസ്കാരം, പേരെന്താണ്? ആ പോരുത്, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എനിക്ക് തന്നെ, ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഇല്ല, ഒരു സെക്കൻഡ് പോലും തരാൻ താല്പര്യപ്പെടാത്ത ആളുകളുണ്ട്. അവിടെ ഒരു ചേച്ചി ജോലിക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ചേച്ചി നമസ്കാരം, മോർണിംഗ് ഷോയിലേക്ക് സ്വാഗതം. പേരെന്താണ്?
ജയ.
ജയ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യാം.
ഞാൻ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്. ഓക്കെ, ഇവിടെ ഒരു കുട്ടി പോകുന്നു. നമസ്കാരം, പേരെന്താ? ഇല്ല, എല്ലാവരും ഇങ്ങനെ സോറി സോറി സോറി. രാവിലെ ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടാണ്, നമുക്കറിയാം. ജോലിക്ക് പോകണം, നമ്മൾ തെരഞ്ഞു നിർത്തിയിട്ട് ആരോടും പറയരുത്, ഇവിടെ നിൽക്കൂ, ഇതിനെപ്പറ്റി സംസാരിക്കുമെന്ന് നമുക്ക് പറയുന്നതിന് ഒരു പരിധിയുണ്ട്. കണ്ടില്ലേ, വിനയനടക്കമുള്ള സംവിധായകരെ പറ്റിയൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പണ്ട് വിനയനെ വിലക്കിയ കാര്യം നമുക്കറിയാം. വിനയന്റെ സിനിമയിൽ അഭിനയിക്കരുത് എന്ന് പറഞ്ഞതിന് മാള അരവിന്ദനെ വിലക്കിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അവിടെ ഒരു രണ്ടു പേര് വരുന്നുണ്ട്. നമസ്കാരം, മോർണിംഗ് ഷോയിലേക്ക് ഇല്ല, സ്വാഗതമില്ല. ഓഫീസ് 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 തിരക്കിലാണ്. രണ്ടുപേരും നമസ്കാരം. ഇല്ല, അവർക്കും താല്പര്യമില്ല. ഓക്കെ, അപ്പൊ ബ്രോ പേരെന്താണ്?
ട്രെയിനുണ്ട്.
എട്ടാം പേര് ട്രെയിൻ ഉണ്ട്. എന്നാ ട്രെയിനിൽ ഓടിക്കോ, ഓടിപ്പോക്കോ ഓടിപ്പോക്കോ. പേരെന്താ? രാഹുൽ. രാഹുൽ എന്ത് ചെയ്യുന്നു?
ജോലിയുണ്ട് സമയം.
ജോലിയുണ്ട്. രാഹുലിനും ജോലിയുണ്ട്. എല്ലാരും ജോലിയുടെ തിരക്കിലാണ്. അപ്പൊ ഏതായാലും മോർണിംഗ് ഷോയുമായിട്ട് നമ്മള് അമ്മ ഓഫീസിന്റെ വേണ്ടി തന്നെയാണ്. നമസ്കാരം, പേരെന്താ? ഒരു സെക്കൻഡ്, പേരൊന്ന് പറഞ്ഞാൽ മതി. ഇല്ല, പേര് പറയാൻ പോലും ആർക്കും സമയമില്ലാത്ത വലിയ തിരക്കുള്ള സമയങ്ങളിലൂടെയാണ് നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, വളരെ അധികമായിട്ടൊക്കെ ആളുകൾ ഇനി തുറന്നു പറയും എന്നുള്ളതിന് യാതൊരു ഭയവും വേണ്ട. കാരണം പണ്ടൊക്കെ ആയിരുന്നു എന്തെങ്കിലും തുറന്നു പറയാനൊരു മടി. പക്ഷേ നേരത്തെ വന്ന ജോസ് എന്ന് പറയുന്ന ചേട്ടൻ വളരെ വ്യക്തമായിട്ടും ശക്തമായിട്ടും അദ്ദേഹത്തിന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ദാ ഫോണിലൊക്കെ രാവിലെ ഫോണിലാണ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, പേരെന്താ? ഇല്ല, താല്പര്യമില്ല. അവിടെയും താല്പര്യമില്ല. ആരും സംസാരിക്കാൻ താല്പര്യമില്ലാതെ പോവുകയാണ്. നമസ്കാരം, പേരെന്താ?
ഇപ്പൊ സമയമില്ല. പേരെന്താ?
രാജി ജോൺസൺ.
എന്താണ്?
രാജി ജോൺസൺ.
ഓക്കെ, എന്താ ചെയ്യുന്നത്?
ഞാൻ നഴ്സ്.
ഓക്കെ, നേഴ്സാണ്. എവിടെയോ എവിടെ വരും?
ഹയാത്തിൽ.
ഓക്കെ, എവിടെന്നാ വരുന്നത്?
ഞാൻ വരാപ്പുഴ.
വരാപ്പുഴ വരുന്നത്, തൊട്ടടുത്താണ്. ഇന്നലെ അമ്മ ഓഫീസൊക്കെ അടച്ചിട്ടു, കണ്ടായിരുന്നോ?
അതെ, കണ്ടായിരുന്നു.
വാർത്തയിലൊക്കെ കേട്ടായിരുന്നോ? എന്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി പറയാനുള്ളത്?
അതില് അങ്ങനെ പറഞ്ഞത് സത്യമാണെങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കണം. ഇനി പറഞ്ഞത് ശരിയല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ കുറ്റം വെറുതെ ആരോപിക്കാൻ പാടില്ല. ചെയ്തത് തന്നെ ആയിരിക്കാം, ചെയ്തത് ശരിയാണെങ്കിൽ ആക്ഷൻ എടുക്കുക.
ഓക്കെ, സ്ത്രീകൾക്ക് എപ്പോഴും ഒരു സുരക്ഷ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഈ സംഘടനയിൽ മാത്രമല്ല, സ്ത്രീകൾ എപ്പോഴും സുരക്ഷിതരായിരിക്കണം. അത് ഒരു മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം.
രണ്ട് സൈഡും വേണേ. പണ്ടത്തെ കാലത്തെ സ്ത്രീകളെ പോലെയൊന്നുമല്ല ഇന്നത്തെ പെൺകുട്ടികൾ. അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്നതിനും പ്രിവെന്റ് ചെയ്യാനൊക്കെ ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം നമുക്ക് പറ്റുന്നുണ്ട്. പറ്റാഴിക്കൊന്നുമില്ല. ഇന്നിപ്പം ഒരു അറിയാത്തൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ലൊക്കേഷനൊക്കെ ഇപ്പം ഉണ്ടല്ലേ, നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം എന്നോട് ബാഡായിട്ട് ബിഹേവ് ചെയ്യണമെങ്കിൽ എനിക്ക് നിങ്ങളെ കണ്ണിൽ നോക്കി സംസാരിച്ചത് തിരുത്താൻ എനിക്ക് പറ്റും. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ റിപ്ലൈ കൊടുക്കുക. കുറേ നാൾ കഴിഞ്ഞ് പറയുമ്പോൾ കേൾക്കുന്നവർക്കും അതിലൊരു അരോചകത്വം തോന്നും.
ഒരു അരോചകത്വം തോന്നും. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോ ഇപ്പൊ രണ്ടു മൂന്ന് നടിമാര് വന്നിരുന്നു അല്ലെ?
പക്ഷെ
പ്രമുഖ നടന്മാരെ പറ്റി ആരോപണം, പേര് പറഞ്ഞ് തന്നെ അവർ ആരോപണം നടത്തി. ഇതിനിടയിൽ ആളുകളാണ് രണ്ട് വശത്തിലൂടെ ചിന്തിക്കും. അവർ പറയുന്നുണ്ട് എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്.
ശരി, എന്തുകൊണ്ട് പറഞ്ഞില്ല? ചിലപ്പം ഇവര് പറഞ്ഞ പോലെ ഇനി ഇവര് നമ്മൾ അറിയാത്തൊരു സിനിമാ ലോകമാണോ നമുക്കറിയില്ല. ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭീതി ഉണ്ടാവാം. പിന്നെ ഇതൊന്നുമില്ലാതെ പണ്ടൊരു ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രിനെ ഒന്നുമില്ലാതെ ഒരു പെണ്ണ് വന്ന് കള്ളത്തിലൊക്കെ പറഞ്ഞിട്ടല്ലേ പിന്നെ കോടതിയൊക്കെ തെളിയിച്ചു.
അതെ, നമ്മള് വലിയ മാർച്ചൊക്കെ കണ്ടാണ് തിരുവനന്തപുരത്തേക്ക് വലിയ എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരു കൂട്ടരാജി നമ്മൾ കണ്ട അന്നാണ്.
മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തു. ആ, അതൊരു കൂട്ടക്കൊല അല്ല, ശരിക്കും അങ്ങനെ ആ ഒരു മനുഷ്യനെ കൊന്ന് തിന്നു തന്നെ പറയാലോ, അങ്ങനെയൊക്കെ ആയില്ലേ. അപ്പം അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് ആക്ഷൻ എടുക്കണം. അത് വിത്ത് പ്രൂഫ്.
എത്ര വലിയ നടനാണെങ്കിലും.
എത്ര വലിയ നട അത് ആരായാലും, അത് സ്ത്രീ സ്ത്രീയാ തെറ്റ് ചെയ്തെങ്കിൽ സ്ത്രീ ആയാലും പുരുഷനായാലും വ്യത്യാസമൊന്നുമില്ല. പണ്ടത്തെ കാലമൊന്നുമല്ല. നിങ്ങൾ ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് മാത്രം പ്രത്യേകതയൊന്നുമില്ല. സ്ത്രീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ത്രീക്കെതിരെ ആക്ഷൻ എടുക്കുക, മെയിലാണ് തെറ്റ് ചെയ്തതെങ്കിൽ പുരുഷനാണെങ്കിൽ പുരുഷനെതിരെ എടുക്കുക. അല്ലാതെ അതിപ്പോ അങ്ങനെ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസം, നമ്മളെല്ലാവരും ഹ്യൂമൻ ബീങ്സ് അല്ലേ, അങ്ങനെ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസമൊന്നും എനിക്കിപ്പോ ഫീൽ ചെയ്യാറില്ല. കാരണം പണ്ടത്തെ പോലെയല്ലല്ലോ, ഇക്കാലം ഒത്തിരി മാറിയില്ലേ.
അതെ.
പഴയ സ്ത്രീകളെ പോലെ അനന്തത്തെ സ്ത്രീകൾ വസ്ത്രത്തിലും ഭാഷയിലും വേഷത്തിലും ജോലിയിലും ഒക്കെ ചേഞ്ചസ് വന്നില്ലേ. അപ്പം നമുക്കൊരു പ്രശ്നം വരുമ്പം അത് ഫോഴ്സ് ചെയ്യാനുള്ള കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം, ഉണ്ടായിരിക്കണ്ടേ. അല്ലാതെ എന്തെങ്കിലും വന്നിട്ട് ഇപ്പൊ നിങ്ങളൊരു കാര്യം പറയുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയണം. നോ പറയാതിരുന്നിട്ട് കാര്യമുണ്ടോ? അപ്പൊ നിങ്ങൾ ഇപ്പൊ എന്നോട് ബാഡായിട്ട് ബിഹേവ് ചെയ്യുമ്പം ഞാൻ നോ പറയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിക്കും, എനിക്ക് ഓക്കെ ആണെന്നല്ലേ. എന്നാൽ നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയാം.
ഓക്കെ, ഇന്നലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളൊക്കെ രാജിവെച്ചിട്ടുണ്ടോ? ലാലേട്ടൻ രാജിവെച്ചു, തുടർച്ചയായിട്ടൊരു വലിയ രാജിവെച്ചു. ഞാൻ ഈ ലൈവിന്റെ തുടക്കം പറഞ്ഞു എന്റെ രാജി നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞു, വെറുതെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പൊ ഈ രാജി വെക്കുമ്പോഴും ഇവരുടെ മൗനം കൊണ്ടല്ലേ ഈ രാജി വരുന്നത്?
അത് എന്താണെന്ന് നമുക്കത് പൂർണ്ണമായിട്ടും അത്ര വലിയ ഐഡിയ ഇല്ല അതെന്താന്നുള്ളത്. ഇപ്പൊ അങ്ങനെ പറഞ്ഞ അവര് ചെയ്ത്
ഇവര് പ്രതികരിക്കാതിരിക്കുന്ന ആരെങ്കിലും ഭയക്കുന്നുണ്ടാണോ?
അവര് പ്രതികരിക്കാതിരിക്കുന്നത് ചിലപ്പോ അവർക്ക് അതിന്റെ രണ്ട് വശങ്ങളെ പറ്റി അറിയണ്ടാവും. ഇപ്പൊ അറിഞ്ഞോണ്ട് പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ടാകും, പിന്നെ അറിയാതെ പേഴ്സണലി അബ്യൂസ് ചെയ്തിട്ടുണ്ടാവാം. അതെന്താണ് ചിലപ്പോ അവർക്ക് പറയാൻ പറ്റാത്ത ആൾക്കാരോ പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പം പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അതിനൊന്നും കഴമ്പില്ല എന്നുള്ളത് എന്താണെന്ന് അവർക്കേ അറിയുള്ളൂ സാർ. അതിപ്പോ എനിക്കിപ്പം പേഴ്സണലി ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളല്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി തന്നെ പറയാൻ പറ്റും.
ആളല്ല. ഓക്കെ, ഒറ്റൊരു ചോദ്യം കൂടി, അവസാന ചോദ്യമാണ്. ജോലിയുടെ തിരക്കാണെന്നൊക്കെ അറിയാം. എത്ര മണിക്ക് കയറണ്ടേ?
ഒമ്പത് മണിക്ക്.
ഒമ്പത് ഒമ്പത് മണി ആവുന്നല്ലോ, എട്ടര കഴിഞ്ഞിട്ടല്ലോ, എട്ടേ മുക്കാലാവുന്നുള്ളൂ. ഞാൻ ചോദിക്കുന്നത്, ജയസൂര്യ എന്ന് പറയുന്ന നടനെ പറ്റി വലിയൊരു ആരോപണം വന്നു. ജയസൂര്യ എന്ന് പറയുന്ന ഒരു ജനപ്രിയ നടനായിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ സാധാരണക്കാരന്റെ ഇടയിൽ വലിയൊരു സ്വാധീനം ചെലുത്തുന്ന ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നൊരു നടനാണ്. എന്ത് തോന്നി ജയസൂര്യയെ പറ്റി അങ്ങനെ കേട്ടപ്പോ?
അത് വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ട് തോന്നി. പിന്നെ ഓരോരുത്തരുടെ ഉള്ളിലും നന്മയുണ്ടോ തിന്മയുണ്ടോ എന്ന് ഓരോ വ്യക്തികൾ, ഇപ്പൊ എനിക്ക് എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടെന്നും പോസിറ്റീവ് ഉണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല വേറൊരാളുടെ അടുത്ത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, അങ്ങനെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവരെ പറ്റി ഇല്ലാത്തത് പറഞ്ഞാണെങ്കിൽ വളരെ മോശം. അങ്ങനെ ഇല്ലാത്തത് പറഞ്ഞാണെങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കുക. ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഞാൻ ചെയ്തെന്ന് എനിക്കെന്തോ വിശ്വസിക്കാൻ ഒരു വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇതുവരെ അങ്ങനെ ഒരു ബാഡായിട്ട് ജയസൂര്യയുടെ ഭാഗത്തുനിന്ന് കേട്ടില്ല. പിന്നെ എപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ വളരെ എല്ലാവരും റെസ്പെക്ട് ആയിട്ടൊക്കെ സംസാരിക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമുക്കതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഇനി പേരുകൾ വരും എന്നൊക്കെ തോന്നുന്നുണ്ടോ?
ആ
ഇനി ഈ നടന്മാരുടെ പേരുകളൊക്കെ
വരുമായിരിക്കും. ഞാൻ എല്ലാവരും നല്ലതൊന്നും പറയുന്നൊന്നുമില്ല. അതിൽ ചിലപ്പം വളരെ നമ്മളിപ്പം നമുക്ക് നമ്മൾക്ക് താല്പര്യം ഇല്ലെങ്കിലും നമ്മളുടെ സമ്മതം ഇല്ലാതെ നമ്മൾ അബ്യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവില്ല. എല്ലാവരും ഒരുപോലെ ഒന്നും അല്ലല്ലോ, എല്ലാം ഫീമെയിലും മെയിൽസും ഒരുപോലെ ഒന്നല്ല. അവർ ചില ഒരു സുദീപ് കുമാർ നേരെ തിരിച്ചും പറയണ കേട്ടോ വേറൊരു നടീനെ പറ്റിയിട്ട്. അപ്പൊ സ്ത്രീ ആയാലും പുരുഷനായിക്കോട്ടെ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് വ്യക്തമായ വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ, വെറുതെ ഒരു ഉമ്മൻചാണ്ടിനൊക്കെ ഇട്ട് ചെയ്ത പോലെ ഒന്നും ചെയ്യരുതെന്ന് എനിക്ക് വ്യക്തമായ, ഒരാളെ ക്രൂശിക്കരുത്.
ശിക്ഷിക്കപ്പെടണം.
ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രൂഫൊക്കെ കൊടുത്ത് നല്ല എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് തക്കമായ ശിക്ഷ കൊടുക്കുക. ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം. ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടെ പരിശോധിക്കണം. കാരണം നമ്മൾ നേരിട്ട് കണ്ട ആളല്ലേ. ഇപ്പൊ എനിക്ക് എന്റെ ഭാഗത്തായാലും പ്രതിയുടെ ഭാഗത്തായാലും നിൽക്കാൻ ആ നമുക്കറിയാത്തോണ്ട് ഇപ്പൊ ഞാനിപ്പോ നേരിട്ട് ഇപ്പൊ ഞാൻ ഇവിടെ കണ്ടൊരു സീനാണെങ്കിൽ എനിക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റും.
നമുക്ക് സംസാരിക്കാൻ
ഇതിപ്പോ എനിക്ക് കാണാത്തൊരു കാര്യമായതുകൊണ്ട് ഇങ്ങനെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഇൻട്രസ്റ്റ് ഇൻഡസ്ട്രി ഒന്നും ആയിരിക്കില്ല. ചിലപ്പം ക്യാമറയ്ക്ക് മുമ്പിൽ നന്നായിട്ട് നിൽക്കുന്നവര് ബിഹൈൻഡ് the camera എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല.
എന്താ നമുക്കറിയില്ല. ഓക്കെ, മാതാപിതാക്കളെ ഇനി കുട്ടികളെ സിനിമയിലേക്ക് വിടാൻ ഭയക്കുമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോ?
നല്ലവരുണ്ടാവും. എന്തിനാ ഏ ഭയക്കാനൊന്നും സാധ്യതയില്ല.
പെൺകുട്ടികളെ
കാരണം ഒരുപാട് ആൾക്കാർ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയുന്നില്ല. കുട്ടികളെ തന്നെയൊന്നും വിടണ്ട, പാരന്റ്സിന്റെ കൂടെ പോകുക അവര്. അപ്പൊ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളങ്ങ് ഇട്ടെറിഞ്ഞു പോകണ്ട, അതിനെ പ്രിവെന്റ് ചെയ്യാനുള്ള മെത്തേഡ് നമ്മൾ നോക്കുക. ഇപ്പം ആരെങ്കിലും ഇപ്പം പറഞ്ഞ പോലെ ഇങ്ങനെ ബാഡായിട്ട് ബിഹേവ് ചെയ്താലേ സിനിമ അഭിനയിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്കത് റിജക്ട് ചെയ്യാം. അവരവിടെ കടിച്ചു പിടിച്ച ആ സിനിമ ചെയ്യേണ്ട എന്റെ അഭിപ്രായം. പിന്നെ അവർ പോകുമ്പോൾ ഒറ്റയ്ക്കൊന്നും പോകണ്ട, പെൺകുട്ടികൾ തന്നെയൊക്കെ പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ വരുന്നുണ്ടാവുക.
ട്യൂഷന്
പാരന്റ്സിനെയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ബ്രദേഴ്സിനെയോ അങ്ങനെ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാർ കൂട്ടിക്കൊണ്ടോ, അവർ അവർക്ക് സേഫ് ആയിട്ടുള്ള ആൾക്കാർ കൂട്ടിക്കൊണ്ടോ. അല്ലാതെ സിനിമ ഇട്ടിട്ട് പോകണമെന്നോ അതൊരു ഒത്തിരി പേർക്ക് നിങ്ങൾ വലിയ സിനിമാ നടന്മാർക്ക് പൈസ കിട്ടുന്നേ കാണുന്നുള്ളൂ. അതിനകത്ത് ചെറിയ ജോലിയിലും ചെറിയ സാലറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഇല്ലേ? ആരുടെ അന്നം മുടക്കുന്നതാവണ്ട അത്. ആ
അതെ, ഓക്കെ. ആരുടെ കഞ്ഞിയിൽ നമുക്ക് പാറ്റിയിടണ്ട.
ആ സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെ മോശം ഒരു മാധ്യമമായിട്ടൊന്നും ഞാൻ കാണുന്നു. ഞാനെപ്പോഴും സിനിമ കാണുന്ന ആളെന്നല്ല, അതുകൊണ്ട് കുറെ പേര് ജീവിക്കുന്നില്ല സാറേ. അല്ലാതെ ഇപ്പം വണ്ടി ഓടിക്കുന്നവരൊക്കെ ഇല്ലേ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ അവർ അർഹമായ ശിക്ഷ കൊടുക്കും.
ഓക്കെ, നമ്മൾ ആരുടെയും കഞ്ഞിയിൽ പാറ്റിടണ്ട. ഓക്കെ, thank you. വളരെ ഓ ഓക്കെ, സിനിമയൊക്കെ കാണുന്ന ആളാന്ന് പറഞ്ഞു. ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട സിനിമ ഏതാ?
ആടുജീവിതം.
ആടുജീവിതം കണ്ടു. ഓക്കെ, പൃഥ്വിരാജിന്റെ ആടുജീവിതം. പൃഥ്വിരാജിന്റെ നിലപാടാണ് നിലപാട് അല്ലെ? പൃഥ്വിരാജ് എടുത്ത നിലപാട് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ.
പൃഥ്വിരാജ് എല്ലാ കാര്യത്തിലും പറയുന്നത് കുറച്ച് ഹോണസ്റ്റ് ആയിട്ടും പറയേണ്ട ആരെയും പേടിക്കാതെ പറയാറുണ്ട്. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പൃഥ്വിരാജ് ആയാലും ഇപ്പൊ ആസിഫ് അലി ആണെങ്കിലും അങ്ങനെ പലരും അങ്ങനെ ചെയ്യുന്ന കണ്ടു.
പൃഥ്വിരാജ് തലപ്പത്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സെക്രട്ടറി ആയിട്ട്, അടുത്ത സെക്രട്ടറി ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ കമന്റുകൾ ഉണ്ടെങ്കിൽ പറയാ. ചേച്ചിയുടെ പേര്?
രാജീവ് ജോൺസൺ.
രാജി ചേച്ചി പറയുന്നത് പൃഥ്വിരാജ് സെക്രട്ടറി ആയിട്ട് വരാമെന്നാണ്. ഇന്നലെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത കാര്യം അതാണ്.
വെച്ചാൽ സിനിമേനെ പറ്റി മാത്രം എല്ലാ കാര്യങ്ങളെ പറ്റിയും നല്ല അവയർനെസ് ഉണ്ട്. അവർക്ക് എന്തിനെ പറ്റി നല്ലൊരു ധാരണയുള്ള അങ്ങനെയുള്ള ആളുകളുടെ സ്ത്രീകളെ പറ്റി ആയാലും പുരുഷന്മാരെ പറ്റി ആയാലും ഒക്കെ അതിപ്പോ അതുകൊണ്ട് സന്തോഷമാണ്. പൃഥ്വിരാജ് പ്രതികരിക്കാൻ കഴിവുള്ളവർ വരട്ടെ.
ഓക്കെ, പ്രതികരിക്കാൻ കഴിവുള്ളവർ വരട്ടെ എന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി ഒരുപാട് നന്ദി, thank you. കണ്ടില്ലേ, സ്ത്രീകൾ ഈ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും സുരക്ഷിതരാവണമെന്ന് പറയുന്നുണ്ട് മാതാപിതാക്കൾ. ദാ ചേച്ചി നമസ്കാരം. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നമസ്കാരം, പേരെന്താ? പേരെന്താ? ഒറ്റ ഒറ്റ നിമിഷം. ഇല്ല, പേര് പറയാൻ പോലും താല്പര്യപ്പെടുന്നില്ല. തിരക്കിലാണോ? ഒന്ന് വയ്യോ? ബാ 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 ബാ. മലയാളി വാർത്തയുടെ ലൈവ്, മോർണിംഗ് ലൈവ് എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള. നമസ്കാരം, പേരെന്താ?
मैं हिंदी नहीं बोलता।
ഹിന്ദിയാണ്. ഓക്കെ, ഹിന്ദിക്കാരാണ്, നമ്മൾ വിചാരിച്ചില്ല. ഇത് ഈ ഓഫീസ് അറിയോ?
हाँ
ഏ ഇതെന്ത് ഓഫീസാണ്?
हाँ।
ഏ ഓക്കെ, thank you. പോക്കോ, വണ്ടി ഇടിക്കല്ലേ, രാജീവേട്ടൻ നീങ്ങിക്കോ കേട്ടോ. ഓക്കെ, നമസ്കാരം, പേരെന്താ?
പേര് റോൺ.
റോഹൻ. റോഹൻ ഓഫീസിന്റെ ഫ്രണ്ട്, അമ്മ സംഘടനയുടെ ഓഫീസിന്റെ ഫ്രണ്ട് കൂടെ പോകുന്നത്. അമ്മ സംഘടനയെ പറ്റി ഇന്നലെ കണ്ടില്ലേ? അച്ഛനില്ലാതെ എന്താ അമ്മ അല്ലേ?
അതെ, എനിക്കതിനെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും.
എനിക്കതിനെ കുറിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല. ഓക്കെ, എന്തായാലും ആളുകൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മള് പല പല ആളുകളോട് സംഘടനയിൽ ഇന്നലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രാജിവെച്ച കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ അതാ ഒരു ചേട്ടൻ നടന്നു വരുന്നുണ്ട്. ചേട്ടാ, ചേട്ടാ നമസ്കാരം, പേരെന്താ?
ശ്രീനിവാസൻ.
ശ്രീനിവാസൻ ചേട്ടാ, നമ്മളിപ്പോ നിൽക്കുന്ന എവിടെയാ?
അമ്മയുടെ ഇതിന്റെ ഫ്രണ്ടില്.
ഓക്കെ, അച്ഛനില്ലാത്ത അമ്മയുടെ ഫ്രണ്ടിലാണല്ലേ?
അല്ലല്ല, അമ്മ അസോസിയേഷൻ.
അച്ഛനില്ലാതെ എന്തമ്മ? ഓക്കെ, അമ്മ അസോസിയേഷൻ. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നുള്ള ഡയലോഗ് കേട്ടിട്ടുണ്ടോ?
ആ, കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടാവും, കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്. എന്താ ഈ അമ്മയിൽ സംഭവിക്കുന്നത് ചേട്ടാ?
അമ്മയിലെന്തൊക്കെയോ പൊട്ടിത്തെറി നടന്നിട്ടുണ്ട്.
ഉം അതിന്റെ കുറച്ച്, അതായത് ഈ പൊട്ടിത്തെറി നടന്നതിന്റെ കുറച്ച് അംശങ്ങളാണ് ഇവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത് അല്ലേ?
എന്താണ്? ആ, അതെ അതെ അതെ.
ഓക്കെ, എന്താണ് പൊട്ടിത്തെറി?
പൊട്ടിത്തെറി അവരുടെ സ്ത്രീകളുമായിട്ടുള്ള പ്രശ്നങ്ങള്.
ഉം
വേറെന്താന്ന് ഇപ്പൊ നമ്മള് ന്യൂസ് മാത്രമേ കാണാറുള്ളൂ.
ന്യൂസ് മാത്രമാണോ? ന്യൂസിൽ വലിയ താരങ്ങളെ കാണുമ്പോ എന്ത് തോന്നുന്നു?
ആ, പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല, കുഴപ്പമില്ല.
സിനിമയൊക്കെ ആയതുകൊണ്ട് ഇത് സർവ്വസാധാരണമാണെന്നാണോ?
ആ, സിനിമ മാതിരി തന്നെ.
ഓക്കെ, സിനിമ സിനിമ പോലെ തന്നെയാണെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ അതെ.
ഓക്കെ, വേറെ എന്താണ്, അതായത് പലരും പറയുന്നുണ്ട് ജനറൽ സെക്രട്ടറി ആയിട്ട് പൃഥ്വിരാജ് അടക്കമുള്ള പൃഥ്വിരാജ് വരണം എന്ന് പറയുന്നുണ്ട്. എന്താണ് ചേട്ടന്റെ അഭിപ്രായം?
പൃഥ്വിരാജ് വന്നതിന് പ്രത്യേക അഭിപ്രായമൊന്നുമില്ല. അങ്ങേര് വന്ന് വരട്ടെ, അത്രേ ഉള്ളൂ.
വരുമ്പോ അറിയാം അല്ലേ?
ആ, വരുമ്പോ അറിയാം.
ഓക്കെ, ഇടവേള ബാബു ഒക്കെ, ഇടവേള ബാബുവിന്റെ പേരൊക്കെയാണ് ആദ്യം വന്നത്.
ആ, അതെ
ഇടവേള ബാബു കുറെ നാളായിട്ട് അമ്മയുടെ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്.
അതെ അതെ അതെ.
അതെ അതെ.
ഇടവേള. ആ,
ഓക്കെ ചേട്ടൻ, thank you. എന്തായാലും രാവിലെ എന്താ ചെയ്യുന്നത്?
ഞാൻ വണ്ടി ഓടിക്കാം.
വണ്ടി ഓടിക്കുകയാണ്. അപ്പൊ എന്തായാലും വണ്ടി ഓടിക്കുന്ന ആ ചേട്ടനാണ്. രാവിലെ ജോലിക്ക് പോകാനുള്ള സമയമാണ്. എന്തായാലും നമുക്ക് ഞാൻ രാവിലെ പറഞ്ഞ പോലെ എന്റെ രാജിയും കൂടി ഞാൻ ഇന്നിവിടെ സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ എന്റെ രാജിയും കൂടി കൊടുത്ത് നമ്മൾ ഇന്നത്തെ മലയാളി വാർത്തയുടെ ഈ ലൈവ് അവസാനിക്കാൻ പോവുകയാണ്. കണ്ടില്ലേ, ജനങ്ങൾക്കൊക്കെ ഇപ്പൊ പഴയ പോലെ ഒന്നല്ല, ആളുകളൊന്നും ഇനി പ്രതികരിക്കാതിരിക്കില്ല. ആളുകൾ അവരുടെ വ്യക്തമായ നിലപാട് എന്താണോ അത് തീർച്ചയായിട്ടും രേഖപ്പെടുത്തിയിരിക്കും. എന്തായാലും നമുക്ക് നമ്മുടെ രാജിയും കൂടി കൊടുക്കാം. വളരെ തിരക്കുള്ള സമയമുണ്ട്. റോഡിൽ ഭയങ്കര തിരക്കുള്ള സമയത്ത് നമ്മള് വളരെ ബുദ്ധിമുട്ട് നിന്ന്, അതായത് ബുദ്ധിമുട്ട് നിന്ന് എന്ന് പറഞ്ഞാൽ റോഡിന്റെ അപ്പുറത്താണ്, റോഡിന്റെ നടുക്ക് കയറിയിട്ടല്ല. ബാ, വണ്ടി കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് നേരെ പോവാം. ബാ. അപ്പൊ എന്തായാലും ദാ മലയാളി വാർത്തയുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ, ഇന്നലെ ഇവിടെ നമ്മൾ ഇതേ സമയത്ത് ഈ സെന്ററിൽ നമ്മളൊരു റീത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അമ്മയെ പറ്റി. എന്തായാലും എല്ലാം കലങ്ങി തെളിയും. പല ആളുകളും പറയുന്ന പോലെ ഇതെല്ലാം കലങ്ങി തെളിയും. ആരൊക്കെ വന്നാലും പോയാലും മാറിയാലും സിനിമ അവിടെ തന്നെ ഉണ്ടാവും. അതായത് മാറ്റമില്ലാത്തത് മാറ്റങ്ങൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മലയാളി വാർത്തയുടെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഇത്ര നേരം കൂടെ ഉണ്ടായത് ആദി നാരായണനാണ്. വീണ്ടും ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങൾ കാണാം. അതുവരേക്കും ബൈ.